തേടുന്ന പ്രിയങ്കരിയായ നമ്മുടെ സ്ഥാനാർത്ഥി യുവത്വത്തിന്റെ പ്രതീകമാണ്, മാതൃത്വത്തിന്റെ പ്രതീകമാണ്, സ്ത്രീത്വത്തിന്റെ പ്രതീകമാണ്. നമ്മുടെ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം കഴിഞ്ഞ ഒട്ടേറെ വർഷക്കാലമായി അല്ലെങ്കിൽ ഇതുവരെ യാതൊരുവിധ വികസന പ്രവർത്തനവും നടത്താതെ വികസന മുരടിപ്പുള്ള ഈ പിന്നോക്ക ലോക്സഭാ മണ്ഡലത്തെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ, വികസനത്തിന്റെ പുതിയ പാന്താവിലെത്തിക്കാൻ നരേന്ദ്രമോദിക്കൊപ്പം ചേർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ വികസനം കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലും എത്തിക്കാൻ ഏറ്റവും അനുയോജ്യയായ സമർത്ഥയായ നമ്മുടെ സ്ഥാനാർത്ഥി നമ്മുടെ പ്രിയങ്കരിയായ ML അശ്വിനിക്ക് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് സവിനയം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
ಕಾರ್ಯಕ್ರಮವನ್ನು ಪ್ರಾರಂಭಿಸ್ತಾ ಇದ್ದೇವೆ. ಮೊದಲಿಗೆ ಪ್ರಾರ್ಥನೆ ಸವಿತಾ CDS ಇವರಿಂದ.
വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതലാം സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്നാം പുലകിതയാമിനീം പുല്ലകുസുമിതാം ദ്രുമദളശോഭിനീം സുഹാസിനീം സുമധുരഭാഷിണീം സുഗദാം വരദാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. ഭരത് മാതാ കി ജയ്.
ಕಾಸರಗೋಡು ಲೋಕಸಭಾ NDA ಅಭ್ಯರ್ಥಿ ಶ್ರೀಮತಿ ಅಶ್ವಿನಿ ML ಅವರ ಪ್ರಚಾರ ಸಭೆಯ ಸಮಾರೋಪ ಸಮಾರಂಭ ಇಲ್ಲಿ ನಡೆಯುತ್ತಾ ಇದೆ. ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಮುಖ್ಯ ಅತಿಥಿಯಾಗಿ ಬಂದಂತಹ ಭಾಜಪ ದೇಶೀಯ ಉಪಾಧ್ಯಕ್ಷ ಅಬ್ದುಲ್ಲಾ ಕೊಟ್ಟಿ ಇವರಿಗೆ ಹಾರ್ದಿಕವಾಗಿ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಸಾಲು ಹೊದಿಸಿ ಸ್ವಾಗತಿಸಕ್ಕಾಗಿ ವಸಂತಣ್ಣ ಇವರಲ್ಲಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ನಮ್ಮ ಲೋಕಸಭಾ ಅಭ್ಯರ್ಥಿಯಂತ ಅಶ್ವಿನಿ ಅವರನ್ನು ಸಾಲು ಹೊದಿಸಿ ಸ್ವಾಗತಿಸಕ್ಕಾಗಿ ಶ್ರೀಮತಿ ಜನನಿ ಅವರಲ್ಲಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಭಾಜಪ ಜಿಲ್ಲಾ ಅಧ್ಯಕ್ಷರಂತಹ ರವೀಶ್ ತಂತ್ರಿ ಅವರನ್ನು ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೀನಿ. ಅವರಿಗೆ ಸಾಲ್ವದಿಸಿ ಸ್ವಾಗತಿಸಕ್ಕಾಗಿ ಹಿರಿಯ ನೇತಾರ ಶಿವಕೃಷ್ಣ ಭಟ್ ಅವರಲ್ಲಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಜಿಲ್ಲಾ ಉಪಾಧ್ಯಕ್ಷ ಸುಧಾಮ ಗೋಸಾಡ ಶ್ರೀಮತಿ ಜನನಿ ಅವರನ್ನು ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಜಿಲ್ಲಾ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿ ವೇಲಾಯುಧನ್ ಅವರನ್ನು ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. BDJS Rajesh ಅವರನ್ನು ಕೂಡ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. RLJR ಅವರ ರಾಮಕೃಷ್ಣ ಅವರನ್ನು ಕೂಡ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಲ್ಲಿ ಸತೀಶ್ ಚಂದ್ರ ಭಂಡಾರಿ ಅವರನ್ನು ಕೂಡ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ವೇದಿಕೆಯಲ್ಲಿ ಇರತಕ್ಕಂತಹ ಎಲ್ಲ ಗಣ್ಯ ವ್ಯಕ್ತಿಗಳನ್ನು ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಇಲ್ಲಿ ಸೇರಿದಂತಹ ಪಕ್ಷದ ಕಾರ್ಯಕರ್ತರನ್ನು ಅವರನ್ನು ಕೂಡ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಕಾರ್ಯಕ್ರಮವನ್ನು ಮುಂದುವರಿಸಕ್ಕಾಗಿ ಅಧ್ಯಕ್ಷರಲ್ಲಿ ಕೇಳಿಕೊಳ್ತಾ ನಾನು ನಿರ್ಗಮಿಸ್ತಾ ಇದ್ದೇನೆ. ಜೈ ಭಾರತ್.
അടുത്തതായി ഈ സമാരോപ പരിപാടിയെ ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ ഉപാധ്യക്ഷനും ദേശീയതല ഹജ്ജ് കമ്മിറ്റി ചെയർമാനുമായ നമ്മളെ ആദരണീയനായ അബ്ദുള്ളക്കുട്ടി സാഹിബാണ്. അദ്ദേഹത്തെ ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ഇവിടെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ കെ വസന്ത, അഭിവന്ദ്യനായ നമ്മുടെ സ്ഥാനാർത്ഥി ML Ashwini, പ്രിയപ്പെട്ട രവി തന്ത്രി, അഭിവന്ദ്യനായ സതീഷ് ഭണ്ഡാരി, സുരേഷ് ഷെട്ടി, പ്രിയപ്പെട്ട സുദാമ, PR Sunil, നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് ഹരീഷ് നാദമ്പാടി, സദസ്സിലാണെങ്കിലും മുന്നിലിരിക്കുന്ന എം ജനനി, മണികണ്ഠ റൈ, ബഹുമാനപ്പെട്ട എനിക്ക് മുന്നേ സംസാരിച്ച ശ്രീ വേലായുധൻ, പുഷ്പ വേലായുധൻ ഇവിടെ ഉണ്ടോ? പോയോ? പുഷ്പ ഗോപാലൻ, സോറി. വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന മറ്റ് നേതാക്കളെ, ഗുരുജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ ഇവിടെ വന്ന് പോയത് നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ സന്തോഷിന്റെ കൂടെ മുള്ളേരി പള്ളിയിൽ ഒരു ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കാനായിരുന്നു. ഇവിടെ രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം വിശദമായി എനിക്ക് മുന്നേ നേതാക്കൾ സംസാരിച്ചിട്ടുണ്ട്. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ ഉത്സവമായി ആഘോഷിക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്ഥാനാർത്ഥി പ്രിയങ്കരിയായ ML അശ്വിനിയെ, നമ്മൾ അശ്വിനിയെ MLA എന്നാണ് വിളിക്കാറ്, ML Ashwini. ആ MLAയെ നമുക്ക് MP ആക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണിത്. നമ്മുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ നമ്മുടെ എതിരാളികൾ പോലും പറഞ്ഞു BJPക്കാരുടെ സ്ഥാനാർത്ഥികൾ കൊള്ളാവുന്നവന്മാരാണ്. ആരാ പറഞ്ഞെന്നറിയോ? നമ്മളെ കണ്ണൂരിൽ കുറെ ജയരാജന്മാരുണ്ട്, അതിലൊരു ജയരാജൻ, തടിയന്റെ ഇവിടെ ജയരാജൻ.
നമ്മുടെ കാസർകോട്ടെ അശ്വിനി മുതൽ തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖർ വരെ ഏറ്റവും അവസാനം രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ ഒരു ഇടിമിന്നലായി ഗോദയിലേക്ക് ഇറങ്ങിയ നമ്മുടെ പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെ നല്ല ഉഗ്രൻ സ്ഥാനാർത്ഥികളാണ് നമ്മൾ അണിനിരത്തിയിട്ടുള്ളത്. ഒരു തെരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട സംഗതി സ്ഥാനാർത്ഥി നിർണയമാണ്. അതിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു. സാധാരണ ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ BJPയെ NDA ആരും മൈൻഡ് ചെയ്യാറില്ല. അത് തോക്കുന്ന പാർട്ടി എന്നാണ് എല്ലാരും പറയാറ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത, നാട്ടിലാകെ നടക്കുന്ന ചർച്ച BJPക്ക് എത്ര സീറ്റ് കിട്ടും, BJP എത്ര സീറ്റിൽ ജയിക്കും എന്നുള്ളതാണ്. BJP ജയിക്കുന്ന പാർട്ടിയായി മാറിയിരിക്കുന്നു. BJP NDA ജയിക്കുന്ന സീറ്റ് ജയിക്കുന്ന പാർട്ടിയായി മാറിയിരിക്കുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ച. കേവലം ചായക്കടകളിലെയും വായനശാലകളിലെയും ചർച്ച മാത്രമല്ല, 9 മണി ചാനലിലെ രാഷ്ട്രീയ നിരീക്ഷകർ വരെ BJPക്ക് എത്ര സീറ്റ് കിട്ടും, അത് അരഡസൻ സീറ്റ് കിട്ടുമോ, 3 കിട്ടുമോ, അല്ല മോദി പറഞ്ഞതുപോലെ 2 ഡിജിറ്റൽ ആവുമോ എന്നതെല്ലാം ഇവിടെ ചർച്ച ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത് കേരളത്തിൽ BJP വലിയ മുന്നേറ്റം നടത്തുമെന്നാണ്. ചില പ്രധാനപ്പെട്ട പ്രൊഫഷണൽ വിദഗ്ധന്മാർ സർവേ നടത്തി. ആ സർവേ ഫലങ്ങളിലും നമ്മുടെ കാസർഗോഡ് ഉൾപ്പെടെ വലിയ മുന്നേറ്റം നടത്തും. ഇവിടെ പിണറായി വിജയൻ തൃശ്ശൂർ പോയിട്ട് പറയാണ്, സുരേഷ് ഗോപിനെ ഞങ്ങൾ മൂന്നാം സ്ഥാനത്തിലാക്കും. മിസ്റ്റർ പിണറായി, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഈ പിണറായി വിജയന്റെ പാർട്ടിയെ മൂന്നാം സ്ഥാനത്തെത്തിക്കാൻ കേരളത്തിലെ ജനങ്ങൾ പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. അത്രമാത്രം വെറുപ്പാണ് നിങ്ങളോട്. തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, നമ്മൾ കാണിച്ചു തരാം. ഈ തെരഞ്ഞെടുപ്പ് വളരെ വളരെ നിർണായകമാണ് പ്രിയപ്പെട്ടവരെ. ഈ രാജ്യത്തെ നരേന്ദ്രമോദിയുടെ ഉള്ളിൽ ഒരു സ്വപ്നമുണ്ട്. 2047 ആകുമ്പോൾ ഇന്ത്യയെ ഒരു വികസിത സമ്പന്ന രാജ്യമാക്കി മാറ്റാൻ നരേന്ദ്രമോദി പ്രതിജ്ഞയെടുത്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തണം. മോദിജിയെ പറ്റി ഒരു കുറ്റവും പറയാനില്ല. അദ്ദേഹത്തിന്റെ ക്ഷേമ പ്രവർത്തനത്തെ പറ്റി നന്ദി മാത്രമേ പറയാനുള്ളൂ ആളുകൾക്ക്. അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. ക്ഷേമ പ്രവർത്തനത്തെ പറ്റി പറഞ്ഞാൽ അശ്വനിക്ക് വേറെയും പരിപാടിയുണ്ട്, സ്ഥാനാർത്ഥിക്ക് പോകാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം.
നരേന്ദ്രമോദിയുടെ സഹായം കിട്ടാത്ത ആരെങ്കിലും ഈ ഭൂമി മലയാളത്തിൽ ജീവിക്കുന്നുണ്ടോ? ഇല്ല. കേരളത്തിലെ, ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾ കൊറോണ കൊണ്ട് വലഞ്ഞപ്പോൾ എല്ലാവർക്കും 2 ഡോസ് സൗജന്യ വാക്സിൻ കൊടുത്ത ആളാണ് നരേന്ദ്രമോദി. ലോകത്തിലെ വിപ്ലവമാണ് ആരോഗ്യരംഗത്തെ. നിങ്ങളൊരു ചൈനക്കാരിയാണെങ്കിൽ ഇന്ത്യൻ മണി 2500 റുപ്യ വേണം ഒരു ഡോസിന്. നിങ്ങളൊരു അമേരിക്കക്കാരനാണെങ്കിൽ നിങ്ങൾക്കൊരു 3000 റുപ്യ വേണം ഒരു ഡോസിന്. ഇവിടെ 140 കോടി ആളുകൾക്കും സൗജന്യമായി വാക്സിൻ കൊടുത്ത് അത്ഭുതം സൃഷ്ടിച്ച നേതാവാണ് നരേന്ദ്രമോദി. 80 കോടി ആളുകൾക്ക് സൗജന്യ റേഷൻ. കൃഷി സമ്മാൻ പദ്ധതി കേരളത്തിൽ മാത്രം 23 ലക്ഷം കൃഷിക്കാർക്ക് 6000 റുപ്യ വെച്ച് 34,000 റുപ്യ അവരുടെ അക്കൗണ്ടിൽ വന്നു. മുദ്രാ യോജന എന്ന് പറയുന്ന ലോണ് ഏറ്റവും ചുരുങ്ങിയ കൊളാട്രൽ സെക്യൂരിറ്റി ഇല്ലാത്ത ചെറുപ്പക്കാർക്ക് കേരളത്തിൽ, ഇന്ത്യയിൽ 44 കോടി ചെറുപ്പക്കാർക്കാണ് മുദ്രാ യോജന ലോൺ കിട്ടിയിട്ടുള്ളത്. കേരളത്തിൽ 1 കോടി 4 ലക്ഷം ആളുകൾക്ക്, കൃത്യമായി പറഞ്ഞാൽ 97,000 കോടി രൂപ ബാങ്കിൽ നിന്ന് ചെറുപ്പക്കാരുടെ അക്കൗണ്ടിലെത്തിയിരിക്കുന്നു. അവർ കൊച്ചു കൊച്ചു സംരംഭങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ഈ രാജ്യത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വളരെ വളരെ കൃത്യമായ നിലപാടുള്ള ആളാണ് നരേന്ദ്രമോദി. പക്ഷേ ഇങ്ങനെ ഒരുപാട് ഒരുപാട് സ്കീമുകൾ ഉണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ, എത്ര ക്ഷേമം നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ, എന്താ പ്രശ്നം എന്നറിയാം? ഒരു സൂക്കേട് വന്നാൽ കുടുങ്ങി. മരുന്ന് വാങ്ങാൻ കാശില്ല, ചികിത്സിക്കാൻ ബുദ്ധിമുട്ടാണ്. പാവങ്ങൾക്ക് മാത്രമല്ല പണക്കാർക്ക് പോലും. അതിനും നരേന്ദ്രമോദി ഒരു ഉപായം കണ്ടുപിടിച്ചു. അതാണ് ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് സ്കീം. 5 ലക്ഷത്തിന്റേത്. കേരളത്തിൽ 75 ലക്ഷം കുടുംബങ്ങൾക്ക് ആ ചികിത്സാ പദ്ധതിയുണ്ട്. പ്രിയപ്പെട്ടവരെ, അവരുടെ പ്രാർത്ഥന മാത്രം മതി നമ്മൾ ജയിച്ചു വരാൻ. പക്ഷേ പലരും എന്നോട് പറയാറുണ്ട്, ആ സ്കീമിൽ ഇപ്പൊ നമുക്ക് ചേരാൻ പറ്റുന്നില്ല. നിങ്ങൾ ബേജാറാവണ്ട, ഇത് ഇൻഷുറൻസ് കമ്പനിയുടെ സഹായം വേണം, ആശുപത്രിയുടെ സഹായം വേണം, എങ്കിൽ മാത്രമേ മോദിക്കത് വ്യാപിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അത് കൂടുതൽ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ സ്വപ്നം. ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലും ഒരു മെഡിക്കൽ കോളേജ്, അതെ, അതിന്റെ തുടക്കം കുറിച്ചിരിക്കുന്നു. മെഡിക്കൽ സീറ്റ് മോദി വരുമ്പോൾ 50,000, ഇപ്പോൾ 1,08,000. മോദി വരുമ്പോൾ എയിംസ് 8 എണ്ണം, ഇപ്പോൾ 24 എയിംസ്. മോദി വരുമ്പോൾ 245 മെഡിക്കൽ കോളേജ്, ഇപ്പോൾ 365 മെഡിക്കൽ കോളേജ്. അങ്ങനെ ഇന്ത്യയിൽ ആരോഗ്യരംഗത്ത് നരേന്ദ്രമോദി ശ്രദ്ധിക്കുന്നു. പക്ഷേ ഇന്ത്യയിലെ 140 കോടി ആളുകൾക്കും മരുന്ന് വാങ്ങാനുള്ള ഒരു സൂത്രപ്പണി നരേന്ദ്രമോദി ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് ജനൌഷധി മെഡിക്കൽ സ്റ്റോർ. അതിന്റെ പ്രാധാന്യം നിങ്ങൾ എത്ര ആളും ഉള്ളരിക്കാർ മനസ്സിലാക്കിയിട്ട് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എന്റെ ഉമ്മ അത് മനസ്സിലാക്കിയിട്ടുണ്ട്.
നരേന്ദ്രമോദിയുടെ ഈ ജനൌഷധിയുടെ പ്രാധാന്യം എന്നെ പഠിപ്പിച്ചത് എന്റെ ഉമ്മയാണ്. 80% മരുന്നിന്റെ വിലക്കുറവുണ്ട്. എന്റെ വീട്ടിനടുത്ത് എന്റെ ഉമ്മയുടെ ഒരു സുഹൃത്തുണ്ട്, ഒരു മുത്തശ്ശി. അവർക്കില്ലാത്ത രോഗമില്ല. പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, നടുവേനുണ്ട്, മുട്ടുവേനുണ്ട്, എല്ലാ രോഗമുണ്ട്. നല്ല ഇടത്തരം കുടുംബാണ്, പേരക്കുട്ടികളൊക്കെ നല്ല സമ്പന്നരാണ്. പക്ഷേ മാസം 10,500 രൂപ മരുന്നിന് വേണം. അപ്പോഴാണ് ജനൌഷധിയെ കുറിച്ച് കേൾക്കുന്നത് മോദിയുടെ. അവിടെ പിള്ളേർ മരുന്നിന്റെ ചീട്ടും കൊണ്ട് പോയപ്പോൾ 10,500 രൂപയുടെ മരുന്ന് 1,200 രൂപയ്ക്ക് മുത്തശ്ശി കിട്ടുന്നു, മുത്തശ്ശി കിട്ടുന്നു. ആ കുടുംബം നരേന്ദ്രമോദിക്ക് നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാ സന്ധ്യാനേരത്തിലും ഈ മുത്തശ്ശി പൂജാമുറിയിൽ ചെന്ന് ശ്രീരാമ ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നത് നരേന്ദ്രമോദിയുടെ ആയുരാരോഗ്യത്തിന് വേണ്ടിയാണ്. അതാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. അദ്ദേഹത്തിന്റെ ക്ഷേമ പദ്ധതികൾ കുളിർമഴയായി പെയ്തിറങ്ങിയ ഈ നാട്ടിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ നമ്മുടെ മിടുമിടുക്കിയായ അശ്വനിയുണ്ട്, അശ്വനി ഉണ്ടാവും. അശ്വനിയുടെ ചിരി കണ്ടാ മതി, ആളുകൾ വോട്ട് കൊടുക്കും. ആ ചുറുചുറുക്ക് കണ്ടാ മതി, എതിരാളികളുടെ മനസ്സ് പോലും കീഴടക്കും. നരേന്ദ്രമോദിയുടെ വികസന പദ്ധതികൾ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ എന്ത് പറയണമെന്നറിയോ? റോഡിനെ കുറിച്ച് പറയണം. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ 6 വരി പാത, 1,40,000. എന്നിട്ട് നാണവും മാനവും ഇല്ലാണ്ട് സഹാക്കൾ പറയാണ് കേന്ദ്രം കേരളത്തിന് ഒന്നും തരുന്നില്ല. നിങ്ങൾ അണ്ണാക്കിൽ ഇടിവീണ് വിട്ട്. പൊന്നു പോലത്തെ റമദാൻ മാസത്തില് എന്നെ കൊണ്ട് വേണ്ടാത്ത പറയിപ്പിക്കണ്ട. പക്ഷെ എന്തൊക്കെയാ പറയുന്നത് ഇവിടെ? മനുഷ്യച്ചങ്ങല DYFIന്റെ വക. എടോ, ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ 4 വരി 6 വരി പാതക്ക് 1,40,000 കോടി തന്ന നരേന്ദ്രമോദിയാണ് നിങ്ങൾ കൊഞ്ഞനം കാട്ടുന്നത്. നിങ്ങളോട് പടച്ചോൻ പൊറുക്കൂല. നിങ്ങൾ നോക്കൂ വികസന പ്രവർത്തനങ്ങൾ. 40 കൊല്ലം മുമ്പ് കേരളത്തിൽ ഇതുപോലെ റോഡ് വരണമായിരുന്നു. നിങ്ങൾ 30 കൊല്ലം വൈകിപ്പിച്ചു. നിങ്ങൾ അറിയുമോ, ഇപ്പോൾ ലോകത്തിന്റെ പല ഭാഗത്ത് യുദ്ധത്തിൽ മരിക്കുന്ന ആളെ കുറിച്ച് ചില ആളുകൾ നെഞ്ചത്തടിച്ച് കരയലുണ്ട്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ഒരു യുദ്ധം നടക്കുന്നുണ്ട്. എന്താണെന്നറിയോ? കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും വികസന വിരുദ്ധ രാഷ്ട്രീയം കൊണ്ട് ഇടുങ്ങിയ റോഡ്. ആ ഇടുങ്ങിയ റോഡിൽ റോഡ് അപകടത്തിൽ ഒരു വർഷം മരിച്ചു വീഴുന്നവരുടെ എണ്ണം കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. 4,500 ആളുകൾ. പരിക്കേൽക്കുന്നവർ ഒരു വർഷം 50,000 ആളുകൾ. ഒരു 10 കൊല്ലത്തെ കണക്കെടുത്ത് നോക്ക് കോൺഗ്രസേ, കമ്മ്യൂണിസ്റ്റേ, യുദ്ധങ്ങളെക്കാൾ വലിയ ആളുകൾ ഇവിടെ മരിച്ചു വീണിട്ടുണ്ട് റോഡ് അപകടം എന്ന യുദ്ധത്തിൽ. നിങ്ങളുടെ വികസന വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ രക്തസാക്ഷികളാണ് അവർ. മരിക്കുന്നല്ലേ, പരിക്കേറ്റ് ജീവിക്കുന്ന കഷ്ടാണ്.
കേരളത്തിലെ റോഡപകടത്തിൽ പരിക്കേറ്റ ഒരാളുടെ പേര് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ ഏ അമ്മമാരെ, നിങ്ങളുടെ കണ്ണു നിറയും. കേരളത്തിലെ മനുഷ്യരെ കുടുകുട ചിരിപ്പിച്ച അഭ്രപാളിയിലെ മഹാപ്രതിഭ ജഗതി ശ്രീകുമാർ കേരളത്തിലെ റോഡപകടത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. ഏ കോൺഗ്രസേ, കമ്മ്യൂണിസ്റ്റേ, നിങ്ങൾ സൃഷ്ടിച്ച വികസന വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ രക്തസാക്ഷിയാണ് ജഗതി ശ്രീകുമാർ. അമ്മമാരെ, നിങ്ങൾ നരേന്ദ്രമോദിയുടെ 6 വരി മനസ്സിൽ ഓർമ്മിക്കുക. നേരെ പോളിംഗ് ബൂത്തിൽ ചെല്ലുക, ജഗതി ശ്രീകുമാറിനെ മനസ്സിൽ ധ്യാനിച്ച് ഈ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും നഞ്ഞരപ്പല നോക്കി കുത്തി കൊടുക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. നരേന്ദ്രമോദിയുടെ റോഡ് കേരളത്തിൽ ആദ്യം ഉദ്ഘാടനം ചെയ്ത എവിടെയാണെന്നറിയോ? നമ്മളെ പിണറായി വിജയന്റെ തട്ടകത്തിൽ മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസ് 18 കിലോമീറ്റർ റോഡ് കാണണം. ലോകത്തിലെ ഏറ്റവും ഇടുങ്ങിയ റോഡ് എവിടെയാന്ന് ചോദിച്ചാൽ ഈ പിണറായിന്റെ തലശ്ശേരിയിലാ. ഒരു മണിക്കൂർ വേണം അടുത്ത ട്രാഫിക് കുരുക്കിന്ന് രക്ഷപ്പെടാൻ. ഇപ്പോൾ 18 മിനിറ്റ് കൊണ്ട് 18 കിലോമീറ്റർ ഓടിപ്പോകാൻ പറ്റുന്ന മനോഹരമായ റോഡ് നരേന്ദ്രമോദി ഈ രാജ്യത്തിന് സമർപ്പിച്ചപ്പോൾ നമ്മുടെ പിണറായി വിജയന്റെ പൊന്നുമോളെ പുയ്യാപ്പള മരുമോൻ റിയാസ് മോന് ഒരു പുതി. റിയാസ് മോൻ ഈ റോഡിന്റെ മേലെ നിന്നൊരു സെൽഫി എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പറയാണ്, ഇത് നമ്മളെ അമ്മോച്ചങ്ങാന്റെ വകയാ, എടാ നിന്റെ കെട്ടിയോളെ ബാപ്പാന്റെ വകയല്ല, ഇത് നരേന്ദ്രമോദിയുടെ വകയാണ് എന്ന് ഇവിടുത്തെ അന്നം തിന്നുന്ന മുഴുവൻ മനുഷ്യർക്കും അറിയാം. എന്ത് സെൽഫിയാ ഇവനെടുക്കുന്നത്? എടോ റിയാസെ, നീ 18 കിലോമീറ്ററല്ലേ കണ്ടിട്ടുള്ളൂ, നീ വരൂ ഇന്ത്യയിലാകെ ഞാൻ കാണിച്ചു തരാം. 10 കൊല്ലം കൊണ്ട് ഇന്ത്യയിൽ നരേന്ദ്രമോദി സൃഷ്ടിച്ച എക്സ്പ്രസ് ഹൈവേ 50,000 കിലോമീറ്റർ ആണ് എന്നുകൂടി അഭിമാനത്തോടുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നരേന്ദ്രമോദിയുടെ വികസനത്തിന് വോട്ടുണ്ട്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, നമ്മുടെ നാട്ടിലെ പുതിയ തലമുറ, ന്യൂ ജനറേഷൻ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വെറുതെയല്ല, ഞങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യും, ഞങ്ങൾ ജയിക്കുമെന്ന് വെറുതെ ബടായി പറയുന്നതല്ല. ഈ വികസനത്തിന് ജനങ്ങളുടെ വോട്ടുണ്ട്. എയർപോർട്ട് പെട്ടെന്ന് കാണുന്നത് പറഞ്ഞുതരാം. നരേന്ദ്രമോദി 2014 അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലുള്ളത്, ഇന്ത്യയിലുള്ളത് 74 എയർപോർട്ട്. ഇപ്പോൾ അത് 135 എയർപോർട്ടാക്കിയിരിക്കുന്നു. അവസാനത്തെ എയർപോർട്ട് സാക്ഷാൽ ശ്രീരാമ ജന്മഭൂമിയിൽ അയോധ്യയിൽ വാൽമീകി മഹർഷിയുടെ സ്മാരകമായി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുന്നു. തൊട്ടടുത്ത ദിവസം നമ്മുടെ നിർമ്മലാ സീതാരാം പുതിയ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ 250 എയർപോർട്ട് കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ സ്വപ്നം 2047 ഇന്ത്യ ഒരു വികസിത സമ്പന്ന രാജ്യമാകുമ്പോൾ ആ വികാസത്തിലേക്ക് പറന്നുയരാനുള്ള വികസനത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്റെ ചിറകുകൾ സൃഷ്ടിക്കുന്ന ഒരു വിപ്ലവകാരിയാണ് നരേന്ദ്രമോദി എന്ന് ഞങ്ങൾ പറയുന്നു. നരേന്ദ്രമോദിക്ക് വോട്ടുണ്ട്. ക്ഷേമവും വികസനവും കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ആകർഷകത്വം എന്താണെന്നറിയോ? നരേന്ദ്രമോദിക്ക് അഴിമതിക്കാരെ കണ്ടൂടാ. അതാണ് പിണറായിനെ കണ്ടൂടാത്തത്. അതാണ് പിണറായിന്റെ മോൾക്ക് ഇപ്പോൾ ED അന്വേഷണം വന്നത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അകത്തായതോടുകൂടി കേരളത്തിൽ ഒരാൾക്ക് ഉറക്കില്ല, പിണറായി വിജയൻ ഉറക്കില്ല, കമലേടത്ത് വീശിക്കൊടുത്തിട്ടും ഉറക്കം കിട്ടുന്നില്ല പിണറായി വിജയന്. രാത്രികാലങ്ങളിൽ ദുസ്വപ്നം കാണുന്നു. പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ED അന്വേഷണം തുടങ്ങി മാസപ്പടി കേസിൽ. ഇപ്പോൾ പൊന്നുമോക്ക് വയറുവേദന. നമ്മുടെ റിയാസി ആപ്പിള ഇപ്പൊ വയറ് തട്ടി കൊടുക്കുക. അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ച് ന്യായീകരിക്കുന്ന കോൺഗ്രസ്, അരവിന്ദ് കെജ്രിവാൾ 8000 കോടി രൂപയുടെ അഴിമതി കേസിൽ അകത്തായത് നിങ്ങൾ അറിയുമോ? ഡൽഹിയിൽ കെജ്രിവാളിന്റെ ഈ അഴിമതി നയം വരുന്നതിന് മുമ്പ് 34 ദിവസം ഒരു വർഷത്തിൽ ഡൽഹിക്കാർക്ക് കള്ളു കിട്ടില്ല, അവധിയായിരുന്നു. അത് 3 ദിവസമായി ചുരുക്കി. അഴിമതി നമ്പർ 1. ഡൽഹിയിൽ 11 മണി വരെ കള്ളിട്ടു, അത് രാത്രി 3 മണി വരെയാക്കി. ഉറക്കില്ലാണ്ട് ആളെ കള്ളുടിയന്മാരാക്കി. 21 വയസ്സ് മാത്രമാണ് മദ്യം വാങ്ങാനുള്ള കട്ട് ഓഫ് ഏജ്, അത് 18 വയസ്സായി ചുരുക്കി. ഇങ്ങനെ ചെറുപ്പക്കാരെ ഡൽഹിയാകെ മദ്യമൊഴുക്കി 8000 കോടി ഉറുപ്പ കട്ടുമുടിച്ച ഈ പഹയനെ പിടിച്ച് ജയിലിലിട്ടപ്പോഴാണ് ഇവനെതിരെ അതിനേക്കാൾ ഭീകരമായ ഒരു കേസ് വന്നിരിക്കുകയാണ്. എവിടുന്ന്? അങ്ങ് കനഡയിൽ നിന്ന് ഖലിസ്ഥാൻ ഭീകരവാദികൾ നേതാവ് ഗുർപന്ത് സിംഗ് പന്ന എന്ന് പറയുന്ന ഒരു തെണ്ടിയുണ്ട്. ആ തെണ്ടി പറഞ്ഞിരിക്കുന്നു എന്താണെന്നറിയോ? എന്റെ 130 കോടി ഉറുപ്പ്യ അടിച്ച മാറ്റിയ ആളാണ് ഈ അരവിന്ദ് കെജ്രിവാൾ. എന്തിനാണെന്നറിയോ? ഇന്ദിരാഗാന്ധിയെ കൊല്ലുന്ന ആ കേസിൽ ജയിലിൽ കിടക്കുന്ന ഖലിസ്ഥാൻ ഭീകരവാദികളെ പഞ്ചാബിലെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാമെന്ന കരാറിൽ 130 കോടി വാങ്ങി. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മിസ്റ്റർ ഉണ്ണിത്താൻ, ഇന്ദിരാഗാന്ധിയുടെ ആത്മാവ് പോലും നിങ്ങളോട് പൊറുക്കൂല. ഇന്ദിരാഗാന്ധിയെ കൊലപ്പെടുത്തിയ ഖലിസ്ഥാൻ തീവ്രവാദികളെ ഏജന്റാണ് ഈ അരവിന്ദ് കെജ്രിവാൾ. പല കേസും വരാൻ പോവാ, ഒന്നല്ല, പല കേസും ഇവനെതിരെ വരാൻ പോവാണ്. അരവിന്ദ് കെജ്രിവാൾ അന്വേഷണത്തിന് ശേഷം തീഹാർ ജയിലിലേക്ക് പോയി. രസകരമായൊരു സംഭവം ഉണ്ടായി. ഈ പാവം തീഹാർ ജയിലിലേക്ക് കയറി പോകുമ്പോൾ രണ്ട് ചെക്കന്മാർ, രണ്ട് കുണ്ടന്മാർ, രണ്ട് ചെറുപ്പക്കാർ വന്ന് സ്വീകരിച്ചത് എങ്ങനെയാണെന്നറിയോ മുള്ളേരിക്കാരെ?
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടാണ് സ്വീകരിച്ചത്. ആ ചെറുപ്പക്കാർ, ആ കുണ്ടന്മാരാരാന്നറിയോ? നമ്മുടെ ആണൊരുത്തൻ അമിത് ഭായ് ഷാ ഈ കാസർകോട്ട് നിന്ന് പൊക്കിക്കൊണ്ടുപോയ രണ്ട് PFI popular front ഗുണ്ടന്മാരായിരുന്നു അരവിന്ദ് കെജ്രിവാളിനെ സലാം ചൊല്ലി സ്വീകരിച്ചത് എന്ന് കൂടി കേൾക്കുമ്പോൾ തീവ്രവാദികൾക്കും അഴിമതിവാദികൾക്കും നരേന്ദ്രമോദി ഒരേ സെല്ല് സംഘടിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. അതാ നരേന്ദ്രമോദിന്റെ ഗ്യാരണ്ടി. മക്കളെ കളിക്കണ്ട. ഒരു തീവ്രവാദിക്കും ഒരു അഴിമതിവാദിക്കും ഈ നാട്ടിൽ രക്ഷയില്ല. അതാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. പ്രിയപ്പെട്ടവരെ, 60 കൊല്ലം കോൺഗ്രസ് ഭരിച്ച് മുടിച്ച് കട്ടുമുടിച്ച് ഈ രാജ്യത്തെ ജനങ്ങളെ ദാരിദ്ര്യത്തിലാക്കി. 10 കൊല്ലം കൊണ്ട് അഴിമതിയില്ലാതെ ഭരിച്ചപ്പോൾ നരേന്ദ്രമോദി 25 കോടി മനുഷ്യരെ ദാരിദ്ര്യരേഖക്ക് മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ആ 25 കോടി ദരിദ്രരേഖക്ക് മുകളിൽ വന്ന പാവപ്പെട്ട മനുഷ്യരുടെ പ്രാർത്ഥന മതി നരേന്ദ്രമോദി 400 സീറ്റുമായി അധികാരത്തിൽ വരാൻ. നിങ്ങൾ നോക്കൂ, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു കടിഞ്ഞിപ്പൊട്ടനുണ്ട്. നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾ പറയും, ചില മൂത്ത കുട്ടികള് കുറച്ച് പൊട്ടൻ കളി കളിക്കും പറയും, അത് കടിഞ്ഞിപ്പൊട്ടനാ. ആ കടിഞ്ഞിപ്പൊട്ടൻ എന്തൊക്കെ പോയത്തങ്ങളാണ് പറയുന്നത്. അവന്റെ പ്രകടന പത്രിക പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ പ്രകടന പത്രികയിൽ പറയുന്നത് വായിച്ചാല് നമുക്ക് ചിരി വരും. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, എടോ ഇത് മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രികയാണെന്ന് ചോദിച്ചു. ആര്? നമ്മുടെ പ്രധാനമന്ത്രി. ഞാനതിന്റെ വിസ്താര ഭയം കൊണ്ട് ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. പക്ഷേ എനിക്ക് ചിരിയായ ചിരി അടക്കാൻ പറ്റാത്തത് നമ്മുടെ പിണറായി വിജയന്റെ പാർട്ടിന്റെ പ്രകടന പത്രിക വായിച്ചപ്പോഴാണ്. പിണറായി വിജയന്റെ പ്രകടന പത്രിക ഡൽഹിയിൽ നിന്ന് പ്രഖ്യാപിച്ച് പറയാന്ന്, ഞങ്ങൾ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നാൽ CAA റദ്ദാക്കും. നിങ്ങൾ എവിടെയാണോ അധികാരത്തിൽ വരിക? 543 സീറ്റിൽ ഏകദേശം 40 സീറ്റ് താഴെ നിങ്ങൾ മത്സരിക്കുന്നത്. അതിൽ പകുതിയും പട്ടപ്പൂജയുള്ള ബംഗാളിലാണ്. എന്നിട്ട് പറയാണ്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കള്ളപ്പണ നിരോധ നിയമം റദ്ദാക്കും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കാശ്മീരിന്റെ പ്രത്യേക പദവി തിരിച്ചു നൽകും. എന്റെ പിണറായി വിജയൻ, നിങ്ങൾ എന്തൊക്കെ തമാശയാണ് പറയുന്നത്. നിങ്ങൾക്കും കോൺഗ്രസിനും ഇവിടെ അധികാരത്തിൽ വരാൻ സാധിക്കില്ല. നിങ്ങൾ മനസ്സിലാക്കണം, കോൺഗ്രസുകാരിപ്പോൾ രാഹുൽ ഗാന്ധി, KC Venugopalan പറയുന്നത്, ഏ കോൺഗ്രസ് പ്രവർത്തകരെ, നിങ്ങൾ മുണ്ട് മുറുക്കിയെടുത്തിട്ട് പ്രവർത്തിച്ചോ. KC Venugopala, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ നിനക്ക് മുറുക്കി കൊടുക്കാൻ അരക്ക് മുണ്ട് പോലും ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
60 കൊല്ലം കട്ടുമുടിച്ച് ഭരിച്ചിട്ട് ഈ കോൺഗ്രസിന് ഡൽഹിയിൽ ഒരു പാർട്ടി ഓഫീസില്ല. കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം. എല്ലാം സ്വാഹാക്കി. ചിദംബരം എന്ന് കോൺഗ്രസിന്റെ നേതാവിന് അങ്ങ് യൂറോപ്പിൽ 10,000 കോടിയുടെ ഫാം ഹൗസ് ഉണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ പുതിയാപ്പിള റോബർട്ട് വദ്രക്ക് ഇംഗ്ലണ്ടിൽ കൊട്ടാര സദൃശമായ 7 ഫ്ളാറ്റുകളുണ്ട്. 15,000 കോടിയാണ് അതിന്റെ മാർക്കറ്റ് വില. കോൺഗ്രസിന്റെ നെഹ്റു കുടുംബം ഭരിച്ചു മുടിച്ച് പാർട്ടിക്ക് പോലും കൊടുക്കാതെ ഈ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ചവരാണ്. ആ കൊള്ളയടിച്ച പാർട്ടി പറയാണ് ഇപ്പോൾ ഞങ്ങളെ കയ്യിൽ കാശില്ല. കാശില്ലാത്ത നിങ്ങളെ കട്ടുമുടിച്ചത് കൊണ്ടാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ കേരളത്തെ രക്ഷിക്കാനുള്ളതാണ്. കേരളത്തിലെ വികസനത്തിന്റെ ഒരു ഗ്രാഫ് നോക്കിയാൽ കാസർകോട്ടിന്റെ സ്ഥാനം 14-ാമത്തെ സ്ഥാനത്താണ്. ഞങ്ങൾ പറയുന്നു, നിങ്ങൾ അശ്വനിയെ വിജയിപ്പിക്കൂ. അശ്വനി എന്ന് പറയുന്ന ആ മിടുക്കിയായ കുട്ടിയെ നിങ്ങൾ പാർലമെന്റിൽ അയക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഈ കാസർകോട്ടെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന അവസ്ഥ മാറ്റിമറിക്കാനാണ്. അതിനാത്മാർത്ഥമായി ഞങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി നരേന്ദ്രമോദിയെ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, അഴിമതി ഭൂമിയിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ സർവശക്തൻ ഭൂമിയിലേക്ക് പറഞ്ഞയച്ച രാഷ്ട്രീയ അവതാരമാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദി അധികാരത്തെ കൊണ്ടുവരാൻ അശ്വനിക്ക് വോട്ട് ചെയ്യണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അല്പം നീണ്ടുപോയ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്, ജയ് ബോലോ.